ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. അങ്ങനെ നമ്മുടെ marriage bureau, single Boban marriage bureau മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നലെ ഒരു സംഭവം ഉണ്ടായേ. നമ്മളെത്ര കഷ്ടപ്പെട്ടിട്ടാണ് രണ്ട് മാച്ച് തമ്മിൽ കറക്റ്റ് ചെയ്ത് സെറ്റാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇന്നലെ നമുക്ക് ഒരു അമ്മ UK-യിലുള്ള ഒരു കുട്ടിയുടെ ആലോചന നമുക്ക് തന്നിട്ട് നമ്മളത് UK-യിൽ തന്നെയുള്ള ഒരു കുട്ടിക്കത് നമ്മൾ അവരുടെ വീട്ടുകാർക്ക് കൊടുത്തിട്ട് അവരത് സെറ്റ് ചെയ്ത് ആലോചനയിലേക്ക് മൂവിങ് കറക്റ്റായപ്പം എല്ലാം സെറ്റായി. ചെറുക്കനും പെണ്ണിനും അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് പെണ്ണിനും ചെറുക്കനോട് സംസാരിക്കാനൊരു സംഭവം നമ്മൾ കൊടുത്തു കഴിഞ്ഞപ്പം കേട്ടോണോ, കൊടുത്തു കഴിഞ്ഞപ്പം ഈ പെണ്ണ് വേറെ അഫെയർ ഉണ്ടായിരുന്നു. അപ്പോൾ പെണ്ണ് ചെറുക്കനെ വിളിച്ച് പറയുക, വീട്ടുകാരെല്ലാം സമ്മതിച്ച് പെണ്ണെല്ലാം ഓക്കെ പറഞ്ഞ് അങ്ങോട്ട് സംസാരിച്ചതിന് ശേഷമുള്ള കാര്യമാണേ. പെണ്ണ് പിന്നെ എന്താണ് നമ്മൾ വിട്ട പയ്യനോട് വിളിച്ച് പറയുകയാണ്, അതെ എനിക്കൊരു അഫെയറുണ്ട്, ഞാൻ വീട്ടുകാർക്ക് പറഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞേക്കാൻ. എന്നാൽ ഇവക്കിത് ആദ്യമേ പറഞ്ഞാൽ പോരെ, വല്ലവരെയും ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കൾ കാര്യം ആദ്യം ചോദിച്ചിട്ട് അവർക്കൊരു അഫെയർ ഉണ്ടെങ്കിൽ ഒരിക്കൽ പോലും നിങ്ങൾ, ഇപ്പോൾ അവർ തമ്മിൽ അടിയായി, നിങ്ങൾ ഒരിക്കൽ പോലും നമ്മൾ എപ്പോഴും നമ്മുടെ പെൺകുട്ടിയോട് ചോദിക്കണം, നമ്മുടെ ആൺകുട്ടിയോട് ചോദിക്കണം നിങ്ങൾക്കൊരു ബന്ധം ഉണ്ടാന്ന്. നമ്മളും ഇതിനകത്ത് വന്ന് വീഴരുത്. അപ്പം നമ്മളൊരു ആളുകളെ കറക്റ്റ് ചെയ്ത് കൊടുക്കുമ്പം അവർ കംപ്ലൈൻറ്റ് പറയരുത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ ഇപ്പം ഞാനൊരു ആലോചന എടുക്കുമ്പം നിങ്ങളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മക്കൾ, അതാണ് എനിക്കൊരു വോയിസ് കോളിലൂടെ നിങ്ങൾ എന്നോട് നിങ്ങളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ എന്നോട് പറയണം. നിങ്ങളുടെ മക്കളെ ഒന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ ഫോൺ നമ്പർ എനിക്ക് തരണം, ഞാൻ ചോദിക്കാം. അതാണ് അതിൻ്റെ ശരി. ഞാൻ അവർക്കൊരു കൗൺസിലിംഗ് കൊടുക്കാം, ഫോണിൽ സംസാരിക്കുമ്പോൾ തന്നെ അവരുടെ സങ്കല്പത്തിൽ അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കൽ പോലും ഇത് ഒളിച്ചു മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കരുത്. ഇപ്പം എന്നെയും തന്നെ അത് അങ്ങനെ ഒരു നമ്മളൊരു കാര്യം അങ്ങോട്ട് കൊടുത്തു കഴിയുമ്പോൾ അതുവരെ വീട്ടുകാരറിഞ്ഞിട്ടില്ല. അപ്പം നമ്മളൊരു ആലോചന കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അത് എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുമല്ലേ, നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാവരും. ഇപ്പം ഞാൻ ഇപ്പം ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട് എനിക്ക്, അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സമയം പോകണം. അപ്പോൾ അവർ വീട്ടുകാർ വിളിച്ച്, അയ്യോ സിങ്കുമ ഇന്ന പോലെ പറയുന്നു, ആ ചെറുക്കൻ വിളിച്ച് ഉടനെ അവൻ്റെ അമ്മയച്ഛനെ വിളിച്ച്, അവൻ്റെ അമ്മയച്ഛനെ കൂടെ ഇടതളവില്ലാതെ രാത്രി മുഴുവൻ എന്നെ വിളിക്കുവാണ് ഇങ്ങനെ പറ. അപ്പോൾ അവർ ഒരുപാട് ആഗ്രഹിച്ച് അവർ ബന്ധുക്കളിലൊക്കെ പറഞ്ഞ് അവരുടെ ആളുകളൊക്കെ UK-യിലൊക്കെ തന്നെ ഉണ്ട്, അവരോടൊക്കെ പറഞ്ഞത് പെണ്ണിനെ പറ്റി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടായി. വല്ല കാര്യമുണ്ടോ ഇത്? അതുകൊണ്ട് അങ്ങനത്തെ പരിപാടി ചെയ്യരുത്. പെൺകുട്ടികളോ ആൺകുട്ടികളോ ഇത് കണ്ടോണ്ടിരുന്ന് നിങ്ങൾ സ്വന്തം കാലം നിൽക്കുമല്ലേ, നിങ്ങൾക്കൊരു ഒരാളെ ഇഷ്ടമുണ്ടെങ്കിൽ അതിനൊരു ധൈര്യം വേണം നിങ്ങൾക്ക് അവരെ കല്യാണം ചെയ്യാനുള്ളത്. നിങ്ങൾ പിന്നെ ഇത് വേറെ നമ്മളെ വേറുള്ളവരെ ഇതിനകത്തോട്ട് വലിച്ചിഴക്കുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്യരുത്. അത് എനിക്ക് പറയണമെന്ന് തോന്നി, അതൊന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ കേട്ടോ. ഇനി ആര് പിന്നെ വേറെ കാര്യം, പുതിയ വിവാഹാലോചനക്കാർ വരുന്നുണ്ട്. അവരെൻ്റെ വേറെ നമ്പറുകളിലൊന്നും പോയി മെസ്സേജ് ഇട്ടാൽ ഞാനെല്ലാ എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കാൻ വേണ്ടി വേറെ വെച്ചിരിക്കുന്ന ഫോണിൽ നിങ്ങൾ മാരേജിൻ്റെ കാര്യം കൊണ്ട് വരല്ലേ ചക്കരകളെ. അതിനാണ് ഞാൻ ഈ അബുദാബിയിലെ നമ്പറിലാണ് ഞാൻ അത് വെച്ചിരിക്കുന്നത്, ആ വാട്സപ്പ് വെച്ചിരിക്കുന്നത്. ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരട്ടെ. 009715532266925. ഒന്നുകൂടെ കേക്ക്. 009715532269225. പീടി പറഞ്ഞ് സിങ്കുമ്മ എന്ന് പറയില്ലേ. സിങ്കുമ്മ ബിസിയായി ചക്കരകളെ, എനിക്ക് ചിരിക്കാനും പോലും പറ്റത്തില്ല. രാവിലെ മുതൽ ദൈവം നമ്മുടെ നാട്ടിലുള്ള ആൺകുട്ടികളെയും പെൺകുട്ടികളെയും കല്യാണം കഴിപ്പിക്കുന്ന കോൺട്രാക്റ്റ് ഏറ്റെടുത്തിരിക്കുന്നതൊക്കെയാണ് ഞാൻ കേട്ടത്. പക്ഷെ ഞാൻ എല്ലാവരോടും ഒന്ന് സംസാരിക്കാനും ശ്രമിക്കുന്നുണ്ട്. ചില പിള്ളേരുടെ നമ്പരൊക്കെ ഇട്ടിരുന്നുണ്ട്, അവരോട് സംസാരിക്കുന്നത്. കാരണം നമുക്ക് അവരുടെ ഒരു മാനസിക നില മനസ്സിലാകണമല്ലോ. പിള്ളേർ ഇഷ്ടമില്ല എനിക്ക് കെട്ടാൻ പറയുന്ന പിള്ളേരെ നിർബന്ധിച്ചതിലേക്ക് കൊണ്ടുവരികയും ചെയ്യരുത്. പിന്നെ സ്ത്രീധന മോഹിച്ച് വരുന്നവരാരും എൻ്റെ അടുത്ത് വരണ്ട കേട്ടോ, എനിക്കത് വലിയ താല്പര്യമില്ല. പിന്നെ അതൊക്കെ വലിയൊരു കുനിഷ്ടാവും. എന്ത് കാര്യത്തിനാണ് ആ വേഷം കെട്ട് കാര്യത്തിന് നടക്കുന്നത്? ആരും പെണ്ണുങ്ങളെ ആളുകൾ സ്ത്രീധനം കൊടുക്കാനും തയ്യാറല്ല ഇപ്പം. മനസ്സിലായി? ജീവിതം സേഫാണെന്ന് പോലെ. പിന്നെ എനിക്ക് നിങ്ങളോട് ഞാനൊരു ഉപദേശം തരട്ടെ. ഒരുപാട് അമ്മമാർ എനിക്കിതിനകത്ത് എന്തുമാത്രം മാറ്ററാ വരുന്നതെന്നറിയാം, സംസാരിച്ചാൽ തീരത്തില്ല. ഇതിനകത്ത് ഞങ്ങൾ ലോൺ എടുക്കണം കല്യാണം കഴിക്കാൻ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം സിംഗുമ്പ പറഞ്ഞു വെക്കാം, നമുക്ക് ഇപ്പോഴേ ആലോചിക്കാം. നിങ്ങൾ ദൈവത്തെ ഓർത്ത് ലോൺ എടുത്തൊന്നും കല്യാണം കഴിക്കരുത്. ഞാനൊരു ഫാക്റ്റ് പറഞ്ഞാൽ സാധാരണപ്പെട്ടവൻ്റെ വലിയവൻ്റെയൊക്കെ കാര്യങ്ങൾ. ഇപ്പോൾ സമാധാനമായിട്ട് നമ്മളൊരു വീടൊക്കെ വെച്ച് ലോൺ എടുത്തിട്ടായിരിക്കും വീടൊക്കെ വെച്ചിട്ട് സ്വന്തം കാശെടുത്ത് വീട് വെക്കുന്ന അപൂർവം പേരേ ഉള്ളൂ. വീടൊക്കെ വെച്ച് അതിൻ്റെ കടമൊക്കെ തീർന്ന് പിള്ളേരെ വിദ്യാഭ്യാസം കൊണ്ട് 10 രൂപ വരുമാനം കിട്ടി നമ്മളൊരു ജീവിതം അങ്ങോട്ട് തുടങ്ങുമ്പോഴായിരിക്കും അടുത്ത് കല്യാണം വരുന്നത്. ഈ കല്യാണം വരുമ്പോൾ നമ്മൾ പിന്നെ പോയി ഒരു ലോൺ എടുത്ത് ആ ആർഭാടം മുഴുവൻ കാണിച്ച് പൈസ എടുത്തിട്ട് ഈ തിന്നും കുടിച്ചു കൊടുത്തുകൊണ്ടും എല്ലാം അവരങ്ങ് പോകും. പിന്നെ നമ്മൾ സമാധാനം നഷ്ടപ്പെട്ട് എത്രയോ വർഷങ്ങൾ അങ്ങനെ എന്തിനാ അങ്ങനത്തെ ഒരു നരക ജീവിതം ജീവിക്കുന്നത്? നമുക്ക് കിട്ടുന്നത്രയും ജീവിതം സന്തോഷകരമായി പോകണമെങ്കിൽ നമ്മൾ ചിലവ് ആൺവീട്ടുകാരും പെൺവീട്ടുകാരും ഒതുക്കിയിട്ട് നമ്മൾ നല്ല ഭക്ഷണം കൊടുത്ത് ഒറ്റ ദിവസത്തെ പരിപാടി വെക്കാനുള്ളതെന്ന് ഞാൻ അങ്ങോട്ട് പറയുകയാണ്. ഓരോരുത്തരുടെ ഇഷ്ടം, ഇതൊന്നും നമുക്ക് പറയേണ്ട കാര്യം, എനിക്ക് പറയേണ്ട കാര്യമില്ല. എങ്കിൽ പോലും ഞാൻ പറയുകയാണ് ചക്കരകളെ, ലോൺ എടുത്തിട്ട് ഞാൻ കല്യാണം ചെയ്യാം, കല്യാണം ചെയ്ത് അതുവരെ ഒന്ന് സിഗ്മ പിടിച്ച് നിർത്താമെന്ന് വെക്കുന്നത് വീണ്ടും ഒരു പ്രശ്നത്തിലേക്ക് പോകാൻ മനസ്സമാധാനം മുഴുവൻ നഷ്ടപ്പെടുവാണ്. ലോൺ എടുത്തൊന്നും കല്യാണം ചെയ്യരുതെന്നാണ് ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ സ്ത്രീധനം കൊടുത്തും ആർഭാടങ്ങൾക്കും വേണ്ടി ലോൺ എടുക്കരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. ഉള്ളത് കൊണ്ട് നമ്മൾ സമാധാനമായിട്ട് ജീവിക്കുന്നതിനോട് അതാണ് നല്ലത്. ലോണൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരുപാട് വിഷമിക്കണ്ടേ കിടന്ന്. ഇപ്പം ഞാനിവിടെ ഒരു വീട്ടിൽ നിന്ന് കുറച്ച് പൈസ ലോൺ എടുത്ത് നമ്മൾ സ്വർണവും രൂപയും കൊണ്ട് നമ്മളൊരു പെണ്ണ് ആ പടിയിറങ്ങി അങ്ങ് പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു 6 മാസത്തിനുള്ളിൽ സ്വർണവും തീരും, കാശും തീർന്നു, എല്ലാം തീർന്നു. പിന്നെ അവൾക്ക് അവിടെ ഒരു വിലയും ഇല്ല. തിരിച്ച് ഈ വീട്ടിൽ വരുമ്പോൾ ഇവർ കഷ്ടത്തിലും ഈ ലോണെടുത്ത കടമടയ്ക്കാൻ വേണ്ടി പാടുപെടുന്നു. പിന്നെ ഇവൾ ഈ എന്തെങ്കിലും ജീവിതത്തിൽ പ്രശ്നം ഉണ്ടായി നമ്മൾ ഈ വീട്ടിൽ വന്ന് നിന്നാൽ വീട്ടുകാർ സ്വൈര്യം തരും, നീ കാരണം ഞങ്ങൾ കടത്തിലായി, നീ കാരണം ഞങ്ങൾ ബുദ്ധിമുട്ടുവാണ്.
നീ എല്ലാം നശിപ്പിച്ച് ഞങ്ങളുടെ സമാധാനം കൂടെ പോയി എന്ന് പറഞ്ഞിട്ട് പിന്നെ നമുക്ക് ആ വീട്ടിലൊരു സ്ഥാനവും കാണത്തില്ല. അപ്പം ആ വീട്ടുകാരും ബുദ്ധിമുട്ടിലാവും. നമ്മളും അവരുടെ പ്രയാസങ്ങൾ കാണുമ്പോൾ നമുക്കും ദൈവമേ നമ്മുടെ കല്യാണം നടത്തിയാലേ ഇവരിങ്ങനെ മുടിഞ്ഞെന്നോർത്ത് നമുക്കും ഒരു വിഷമം ഉണ്ടാവും. അതിൽ ഭേദം ഞാൻ നോക്കിയിട്ട് ഒരു ഫാക്റ്റ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അവരവരുടെ ഇഷ്ടമാണ് ആർഭാടം കാണിക്കുന്നതും അവരവരുടെ പൈസ അനുസരിച്ച് നമുക്ക് ഓരോന്നും കാണിക്കും. ഇപ്പം അംബാനി കാണിച്ച കണക്ക് ഓരോരുത്തർ കുഞ്ഞമ്പാനി മുതൽ വലിയ അംബാനി വരെ എല്ലാവർക്കും ഇതൊക്കെ എന്ത് വെള്ളം കാണിക്കുക ഇങ്ങനെയെന്ന് പറഞ്ഞൊരു എനിക്ക് നിങ്ങൾക്ക് ഞങ്ങൾ തരുന്ന ആലോചന മാച്ച് ചെയ്ത് ഇങ്ങോട്ട് തന്നാൽ മതി, നിങ്ങൾ ഇങ്ങനത്തെ കാര്യത്തിലൊന്നും കയറി കൈവെക്കണ്ട എന്ന് പറയുന്നവർ ചിലർ കാണും. പിന്നെ ഞാനൊരു സാധാരണ ഒരു വീട്ടമ്മയും കൂടെ അല്ലേ, ഞാനൊരു ബ്രോ മാത്രമല്ലേ, ഇപ്പോൾ വീട്ടമ്മയും കൂടെ അല്ലേ. ഞാൻ സാധാരണക്കാരായ ആൾക്കാരും എൻ്റെ കൂടെ ഉണ്ട്. കാശുള്ളവർ ഇതൊന്നും ബാധിക്കുന്നില്ല. അവർ നിങ്ങൾ എന്ന് 3 ദിവസത്തെ 4 ദിവസത്തെ ഒരാഴ്ചത്തെ പരിപാടി വെച്ചു. കാരണം ഇവൻറ്റ് മാനേജ്മെൻറ്റുകാർക്ക് ജീവിക്കണം, ഭക്ഷണം പാകം ചെയ്ത് സപ്ലൈ ചെയ്യുന്നവർ അവർക്ക് അല്ലേ, കാറ്ററിംഗുകാർക്ക് ജീവിക്കണം, പിന്നെ വസ്ത്ര വ്യാപാരികൾക്ക് ജീവിക്കണം, സ്വർണ്ണ വ്യാപാരികളാണ് മെയിനായിട്ട് ജീവിക്കണം. ഇപ്പം സ്വർണ്ണമില്ല വാടകയ്ക്ക് കൊടുക്കുന്ന ഓർണമെൻറ്റ്സിൻ്റെ ആൾക്കാർക്ക് ജീവിക്കണം, ബ്യൂട്ടീഷ്യന് ജീവിക്കണം അല്ലേ. അപ്പം എന്തെല്ലാം മേഖലയിലുണ്ട്. അപ്പോൾ ആ മേഖലയിലുള്ള എല്ലാവരുടെയും ഒരു സമന്വയത്തിലാണ് നമ്മുടെ കല്യാണം എന്ന് പറയുന്നത്. അതുകൊണ്ട് കാശുള്ളവർ ഇതൊന്നും മാറ്റി വെക്കണ്ട. ഞാൻ കാശില്ലാത്ത ആളുകളെ ആണ് ഇത് പറഞ്ഞത്. കാശില്ലാത്തൊരു വീട്ടമ്മ എന്നെ വിളിച്ചിട്ട് വീട് 5 സെൻറ്റ് സ്ഥലം ഒരു കൊച്ചു പേരുള്ള അത് ലോൺ എടുത്തിട്ട് വേണം സ്ത്രീധനം ഉണ്ടാക്കാനെന്ന്. അപ്പോൾ അവരെ ഞാനത് നിരുത്സാഹപ്പെടുത്തി, നിങ്ങളങ്ങനെ ചെയ്യരുത്, നിങ്ങളുള്ളത് കൊടുത്ത് കെട്ടാൻ വരുന്ന ഞാൻ ആലോചന ഇടാന്ന് പറഞ്ഞാൽ മിടുക്കിയൊരു പെങ്കൊച്ച് നമുക്ക് കെട്ടിക്കാന്ന് പറഞ്ഞ്. അതിനകത്ത് അതിന് യോജിച്ച മഹാലക്ഷ്മിയെ പോലൊരു പെണ്ണിനെ ചോദിച്ചുകൊണ്ട് വരുന്ന ആൺപിള്ളേർ നമ്മുടെ കൂടെ ഉണ്ട്, നമുക്ക് കെട്ടിക്കാന്ന് പറഞ്ഞു. അങ്ങനല്ലേ ശരി, ഞാൻ അങ്ങനെ പറഞ്ഞേക്കരുത്, തെറ്റുണ്ടാ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞാൽ ലോൺ എടുത്ത് നശിക്കണമെന്ന് ആ അമ്മയോട് പറഞ്ഞു കൊടുക്കണം. ആ സമയം പൈസയുള്ള സാമ്പത്തിക ശേഷിയുള്ള ഭവനങ്ങളിലുള്ളവർക്ക് ഇതെല്ലാം ചെയ്യാം, അതിനകത്തൊന്നും ഒരു വിഷയവുമില്ല. നല്ല കാര്യം. ഞാൻ ഈ പറഞ്ഞ കണക്ക് കുറേ പേർക്ക് തൊഴിലാണത്. അത് നമ്മളായിട്ട് ഒരിക്കലും അല്ലേ അതിനകത്തൊരു തടസ്സം വരുത്തരുതെന്ന് പറയുന്നത്. ഇവന്റ് മാനേജ്മെൻറ്റുകാർ നമ്മുടെ അടുത്തുണ്ട്, സ്വർണ്ണക്കടക്കാർ നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ തരുന്നവരുണ്ട്. നമ്മുടെ അടുത്തിപ്പോൾ എത്ര പേരാ വന്ന് നിൽക്കുന്നറിയാം. സിങ്കു നിങ്ങൾ പിന്നെ നിങ്ങളുടെ ആൾക്കാർ കല്യാണം നടത്തുന്നവർക്ക് ഞങ്ങൾക്ക് ഓർഡർ തന്നാൽ ഞങ്ങൾ സ്വർണം കൊടുക്കാമെന്ന് പറഞ്ഞ് ജുവലറിക്കാർ വരുന്നുണ്ട്. പിന്നെ നല്ല ടെക്സ്റ്റൈൽസുകാർ നിങ്ങൾക്ക് കല്യാണ സാരിയൊക്കെ വില കുറവിൽ തരാമെന്ന് പറഞ്ഞ് ഓരോരുത്തർ വരുന്നുണ്ട്. പിന്നെ നല്ല ഫുഡ് കാറ്ററിംഗുകാർ വരുന്നുണ്ട്. ഒരു മാരേജ് ബ്യൂറോ തുടങ്ങി ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അങ്ങനെ ഒരുപാട് ഇപ്പോൾ ഗുരുവായൂർ തന്നെ കല്യാണ മണ്ഡപം ബുക്ക് ചെയ്ത് തരാൻ ആളുകളുണ്ട്. നിങ്ങൾക്കവിടെ പിന്നെ കല്യാണം നിങ്ങൾ ഇരിക്കുന്നിടത്തിരുന്നുകൊണ്ട് ബുക്ക് ചെയ്ത് തരാൻ നമ്മുടെ ആളുണ്ട്. ഓഡിറ്റോറിയം, അവിടെ പാചകത്തിനുള്ള ആൾ, പിന്നെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് എന്ന് വേണ്ട എല്ലാ ആളുകളും നമ്മളെ സമീപിക്കുകയാണ് ഈ ഒരു ഒറ്റ കാര്യം കൊണ്ടിട്ട് കേട്ടോ. എന്നോടുള്ള വിശ്വാസവും സ്നേഹവും കൊണ്ടാണെന്ന് എനിക്കറിയാം. എല്ലാവരുടെ സഹായ സഹകരണത്തിനും സ്നേഹത്തിനും എല്ലാം ഗുരുവായൂരപ്പൻ്റെ കൃപയാണെന്നറിയാം, എൻ്റെ ഭഗവാൻ എന്നോട് കാണിക്കുന്ന സ്നേഹമാണെന്നറിയാം, നിങ്ങൾ ഓരോരുത്തരെയും പ്രാർത്ഥനയാണെന്നറിയാം. ഇതാണ് ഞാൻ എൻ്റെ ചക്കരകളോട് പറയുന്നത്. ഭഗവാനെ അല്ലേ നമ്മൾ ദൈവത്തിനെ, നമ്മളങ്ങനെ ഒരു ശക്തിയുണ്ട്, അതിൽ നമ്മൾ മുറുകെ പിടിച്ചാൽ ഈ പറയുന്ന കണക്ക് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ എന്തെങ്കിലുമൊക്കെ മാർഗം നമ്മൾ വന്നുകൊണ്ടിരിക്കും. നമ്മൾ സദാ ഈശ്വര പ്രാർത്ഥനയോടുകൂടി തന്നെ ഇരിക്കണം കേട്ടാ. ഭഗവത്ഗീതയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയുടെ സകലതും. ഭഗവത്ഗീതയാണ്. ഭഗവത്ഗീതയെ ആശ്രയിച്ചാണ് ഞാൻ കഴിയുന്നത്. അതുകൊണ്ട് എനിക്ക് ജാതിയില്ല, മതമില്ല. മനുഷ്യർക്ക് നന്മ ചെയ്യുക. എനിക്ക് 100 കിട്ടിയ 20 ഞാൻ എൻ്റെ സാധാരണപ്പെട്ടവർ ചെയ്ത് സമാധാനമായിട്ട് നമുക്കിവിടെ നിന്ന് ജീവിച്ച് പോയാൽ മതി എന്നുള്ള മൈൻഡിലേക്ക് മൈൻഡ് സെറ്റ് ചെയ്ത് വെപ്രാളം പിടിക്കാതെ പോവുകയാണ് ഞാൻ. പക്ഷേ വേറൊരു കാര്യം പറയാം, ഞാൻ മാരേജ് ബ്യൂറോ നടത്തുന്നതും അതുപോലെ തന്നെ വേറൊരു കാര്യങ്ങൾ, വേറെ നമ്മുടെ അല്ലാത്ത ബിസിനസ്സുകളൊക്കെ എനിക്ക് വരുന്നുണ്ട്. അതിനൊക്കെ ഞാൻ ചെറിയ ഫീസ് ഈടാക്കുന്നുണ്ട്. അതില്ലാതെ എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഒറ്റയ്ക്കിത് ഓടത്തിൽ നിന്നൊക്കെ അറിയില്ല. 1 2 3 4 5 ഫോണിലാണ് ഈ കാര്യം കൈകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യം സംഭവമാണ്. എനിക്ക് തന്നെ റിലേ പോയിരിക്കുകയാണ് എൻ്റെ ചക്കരകളെ. അതുകൊണ്ട് കണ്ട ഞാൻ 1 മണിയൊക്കെ ആകുമ്പോഴും ഉറക്കുന്നത്. 1 മണിയാകുമ്പോഴേ ഉറക്കം വരുന്നില്ല. കാരണം ഫോൺ ഇങ്ങനെ അടിച്ചോണ്ട് മെസ്സേജ് വന്നിരിക്കുക ലോകത്തിൻ്റെ നാനാഭാഗത്തുനിന്ന് കല്യാണക്കാർ. അങ്ങനെ ഒത്തിരി നല്ല നല്ല UK-യിലുള്ള ഇഷ്ടംപോലെ നേഴ്സുമാർ, ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്. പിന്നെ നമുക്ക് ബഹറിലൊക്കെയുള്ള നല്ല ബിസിനസ്സുകാരും നല്ല ജോലിയുള്ള പിള്ളേരുണ്ട്. നല്ല അവിടെ തന്നെ പെർമനൻറ്റ് താമസിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ബഹറിൽ ഖത്തറിലൊക്കെ ഉള്ളവർ ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. ബാംഗ്ലൂർ ജോലിയുള്ള പെൺകുട്ടികളുണ്ടെങ്കിലും ആൺകുട്ടികളുണ്ടെങ്കിലും വരിക. അവിടെ തന്നെ ജോലിയുള്ള നല്ല നല്ല കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവർ ഇഷ്ടംപോലെ ഉണ്ട്. അങ്ങനെ പിന്നെ എല്ലാ ഭാഗത്തും ദുബായിൽ തന്നെ ജോലിയുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും മുസ്ലിംസിൻ്റെയൊക്കെ ഇഷ്ടംപോലെ ആലോചന വരുന്നുണ്ട്. പെൺകുട്ടികളും മുസ്ലിംസിന് ഇരിക്കുന്ന ആൺകുട്ടികൾ കൂടുതൽ വരുന്ന, പെൺകുട്ടികൾ കുറവാണ് വരുന്നത്. വരിക കേട്ടോ. അപ്പം നല്ല രീതിയിൽ നല്ലൊരു പങ്കാളിയെ എൻ്റെ അടുത്ത് എടുക്കാൻ വേണ്ടി നിങ്ങൾ വരിക. നല്ലൊരു മാച്ച് കണ്ടെത്തി തരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ മതസ്ഥരും വരിക. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം കേട്ടോ. നല്ലൊരു പങ്കാളിയെ ദൈവം അനുഗ്രഹിച്ച് നല്ലൊരാളെ, ഒരു സ്ത്രീക്ക് ഒരു നല്ല പുരുഷനെ കൊടുക്കാൻ എനിക്ക് സാധിക്കണം, ഒരു പുരുഷന് നല്ലൊരു സ്ത്രീയെ കൊടുക്കാൻ എനിക്ക് സാധിക്കണം. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. നല്ലത് വരട്ടെ. വ്യത്യസ്തമായിട്ടൊരു മാരേജ് ബ്യൂറോയാണിത്. ഞാനിപ്പം നിങ്ങൾ ഒരു കാര്യം അറിയണം, എന്നോട് ഇപ്പം ഇതിനകത്ത് വരുന്ന ആൾക്കെല്ലാം എൻ്റെ സ്വരം കേൾക്കണം, അവർക്ക് സിങ്കുമ്പയാണെന്ന് അവർക്ക് അറിയണം. എല്ലാവരെയും നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എഴുതി എൻ്റെ കൈ കൊണ്ട് തന്നെ ഓരോരുത്തരുടെ പേര് എഴുതിയിട്ടാണ് ഇത് കമ്പ്യൂട്ടറിൽ സേവ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നോക്കണം അവരുടെ, ഞാനതുകൊണ്ട് പറയുന്നത് ഇതിനകത്ത് എല്ലാവരും നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട്, നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ, അത് സഹോദരൻ അച്ഛൻ ഇങ്ങനെ ചെയ്യുന്നു, അമ്മ ഇത് ചെയ്യുന്നു, സഹോദരങ്ങൾ ഇത്ര പേരെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വീട്ടിലൊരു കാര്യങ്ങളുണ്ടല്ലോ, അത് പിന്നെ നിങ്ങളുടെ കുടുംബ പശ്ചാത്തലം ഒന്നൊരു വോയിസ് മെസ്സേജിലൂടെ ഇടാൻ ഞാൻ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയാവാ? അപ്പോൾ എനിക്കവരെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുമല്ലോ. ഒരു കല്യാണക്കാര്യം വന്ന ഉടനെ ഇത്ര വിദ്യാഭ്യാസമുള്ളത് ഇന്ന സ്ഥലത്ത് ഇന്നതാന്ന് പറഞ്ഞ ഉടനെ തന്നെ എൻ്റെ മെമ്മറിയിൽ വരികയാണ്, ഈ മോന് ഇന്ന കുട്ടി ശരിയാകും, അല്ല ഇന്ന ഇപ്പോൾ ഒരു പെൺകുട്ടിയുടെ കാര്യം പറയുന്നു, അപ്പം തന്നെ എൻ്റെ മനസ്സിൽ മെമ്മറി വരികയാണ്, ആ അത് എനിക്ക് കൊടുക്കുക. എന്ത് നിങ്ങളുടെ കുടുംബ പശ്ചാത്തലം എൻ്റെ ഹൃദയത്തിൽ എൻ്റെ മനസ്സിലിരിക്കും. ഭഗവാൻ എനിക്ക് എല്ലാ ഫീഡിയുള്ള കഴിവുണ്ട്. ഇതിനകത്തൊരു കമ്പ്യൂട്ടർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എല്ലാവരുടെയും കാര്യങ്ങൾ. ഇത് എൻ്റെ കൈവിട്ട് പോകും. ഞാനെല്ലാം ഇനി അത് സേവ് ചെയ്ത് സേവ് ചെയ്ത് ഇനി ഇപ്പം എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. ഞാനിത് ഇങ്ങനൊരു കാര്യങ്ങളിലേക്ക് ഞാൻ ആദ്യം അറിയേണ്ട മുഖമൊക്കെ വീർത്തിരിക്കുന്നുണ്ട്, ഉറക്കം ശരിയായിട്ട് കിട്ടിയില്ല. ഇതുമായിട്ട് ഞാനൊന്ന് മാനേജ് ചെയ്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ഒരുപാട് സന്തോഷം, ഹൃദയം നിറഞ്ഞ എൻ്റെ ഗുരുവായൂരപ്പ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എൻ്റെ ദൈവമേ എല്ലാവർക്കും നന്ദി കേട്ടോ. എല്ലാ മതസ്ഥരും വരുന്നുണ്ട്, ക്രിസ്ത്യൻ പെന്തക്കോസ്തുകാരൊക്കെ വരുന്നുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അവരും മാച്ചിനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുക കേട്ടോ എല്ലാവരും. പിന്നെ എനിക്ക് ഗവൺമെൻറ് ജോലിക്കാർ കുറവാണ് വന്നിരിക്കുന്നത്. എല്ലാം കൂടുതലും ഫോറിൻ കൺട്രീസ്, യൂറോപ്പ് കൺട്രീസിലൊക്കെ ഉള്ളവരാണ് കൂടുതലും വരുന്നത്. പിന്നെ നമുക്ക് എല്ലാം നോക്കണമല്ലോ. ഒരാൾ ഇപ്പോൾ എല്ലാം റെഡി വരുമ്പോൾ ചിലപ്പോൾ വണ്ണം കൂടുതലാന്ന് പറയില്ല, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ ഓരോ കാര്യങ്ങൾ പറയുമല്ലോ. ഇത് തലവേദന പിടിച്ച പണിയാണ്. ഇതിന് നല്ലൊരു തലയും വേണം, നല്ലൊരു ആത്മാർത്ഥതയും വേണം ഇതിൽ നമുക്ക്. അങ്ങനെ ഞാൻ എൻ്റെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിരുന്ന് ഇപ്പോൾ ഈ കാര്യം പറയാമെന്ന് ഓർത്ത് ചക്കരകളെ. അതുകൊണ്ട് നമ്മളൊരു വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് നമ്മളൊരു ആലോചനയ്ക്ക് പോകുമ്പോൾ തന്നെ നിങ്ങളത് വെറുതെ ആരെയും ബുദ്ധിമുട്ടിക്കല്ല് എൻ്റെ മക്കളെ. നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിൽ നിങ്ങളത് അവരുടെ മനസ്സിലൊരു വേദനിപ്പിക്കലും, ആരെയും നമ്മുടെ മാതാപിതാക്കളെ വേദനിപ്പിക്കും. നിങ്ങൾ ആദ്യം ഒരു കാര്യം പറഞ്ഞേക്കണം, എനിക്കിത് ഇങ്ങനൊരു ബന്ധം ഇഷ്ടമാണ്, നിങ്ങൾ വേറെ ആലോചിക്കണ്ട എന്ന് പറയാൻ മറക്കരുത് കേട്ടാ. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ആരെയും വിഷമിപ്പിക്കുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്യില്ല. നമ്മൾ മൂലം ഒരാളും വേദനിക്കില്ലെന്ന് നമുക്കൊരു മനസ്സിലൊരു ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം. അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു കാര്യമാണ്. എല്ലാവരെയും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ ബൈ ബൈ. കുറച്ച് കഴിഞ്ഞ് വരാം. കുറച്ച് സ്ഥലത്തിൻ്റെ കാര്യമൊക്കെ ഉണ്ട്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്ത് കുറച്ച് സ്ഥലമൊക്കെ ഓരോരുത്തർ എനിക്ക് വിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പരസ്യമായിട്ട് വരാം. പിന്നെ നമ്മുടെ എറണാകുളത്ത് ഹോസ്റ്റലിന് സ്ഥലം വേണം. ചില ഒരാൾക്ക് ഹോസ്റ്റൽ റെഡിയായിട്ട് എവിടെയെങ്കിലും ഇത് റെഡി, അതായത് പഴയ വീടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, വലിയ ഒരു 5-6 മുറിയുള്ളൊരു കെട്ടിടങ്ങൾ പഴയതുണ്ടെന്നുണ്ടെങ്കിൽ അവർ റിനോവേഷൻ ചെയ്ത് ഹോസ്റ്റലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ആവശ്യമുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നമുക്ക് അതെടുക്കുന്നവരുണ്ടെങ്കിൽ അത് ഞാനത് അടുത്ത വീഡിയോയിൽ വരാം. ടാറ്റാ ബൈ ബൈ. അത് കാണാൻ മറക്കണ്ട. ഓക്കേ.